സിബിഎസ്ഇ ജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനം ഒപ്പനയുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിച്ചു. വിവിധ വിഭാഗങ്ങളിലായി 63 ടീമുകൾ വേദിയിലെത്തിയപ്പോൾ മണവാട്ടിമാരുടെ മൊഞ്ചും പാട്ടിന്റെ ഈണവും കൈകൊട്ടിന്റെ താളവും കൊണ്ട് ക്യാമ്പസ് അക്ഷരാർത്ഥത്തിൽ ഉത്സവ ലഹരിയിലായി.
നബിയവരൊത്തത് അസ്സലുമായി നിറയുമെ നാരികൾ കിസ്സകളായി.
ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ് ഓരോ ടീമും കാഴ്ചവച്ചത്. വർണ്ണപ്പകിട്ടാർന്ന വസ്ത്രങ്ങളണിഞ്ഞ് മണവാട്ടിയെ നടുവിലിരുത്തി പരമ്പരാഗത ശൈലിയിലുള്ള പാട്ടുകൾ പാടി ചുവടുവച്ചപ്പോൾ കാണികളും രക്ഷിതാക്കളും ആവേശത്തിലായി.
ഖദീജ അതിർപ്പത്തിൽ കൊശിയുന്നില്ല.
ദില്ലകത്തിൽ വല്ലി നല്ല ചെമ്പകപ്പു മങ്കയാൾ റെങ്കിലിമ്പം പൊങ്കിടുന്ന സുന്ദരം നാൾ.
ദില്ലകത്തിൽ വല്ലി നല്ല ചെമ്പകപ്പൂ മങ്കയാൾ റങ്കിലിമ്പം പൊങ്കിടുന്ന സുന്ദരം നാള്. നാരി മുഞ്ചിലേറി പുഞ്ചിരിത്ത് തഞ്ചമിൽ കോൾ.
കോളും നിറൈന്തേ താളം മികൈന്തേ.
കോളും നിറൈന്തേ താളം മികൈന്തേ.
താളം ഉഷർന്നേ മേളം തുടർന്നേ.
താളം ഉഷർന്നേ മേളം തുടർന്നേ.
മേളമേറും മംഗലത്തിൽ ആളൊരുക്കം മംഗളങ്ങൾ മുന്നൊരുക്കം തയ്യലാളിൽ മെയ്യലൊളുങ്കും.
മേളമേറും മംഗളത്തിൽ ആളൊരുക്കും മംഗളങ്ങൾ മുന്നൊരുക്കം തയ്യലാളിൽ മെയ്യിലൊളുങ്കും. വർണ്ണമാലകൾ ചേലും മികന്ത ചിത്തിരം പൊങ്കും.
ചിത്തിരം പൊങ്കും ചിന്തും മുഷങ്കും.
ചിത്തിരം പൊങ്കും ചിന്തും മുശങ്കും.
വിധികർത്താക്കൾക്ക് വിജയികളെ കണ്ടെത്താൻ ഏറെ പ്രയാസപ്പെട്ട മത്സരം കൂടിയായിരുന്നു ഇത്. ഏറ്റവും വാശിയേറിയ മത്സരങ്ങളിലൊന്നായ പൊതുവിഭാഗം ഒപ്പനയിൽ പീവീസ് മോഡൽ സ്കൂൾ നിലമ്പൂർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
ഒന്നുമേ ചേർത്ത്
ചേർത്തി പുതു പെണ്ണിനിതുകൾ നബിയരും കൊടുത്ത പിരിശമില ചമഞ്ഞിവൾ വരുന്നു ബദറുദിയാ.
തരംപുരയിറങ്ങും പരിഷതിലാ.
ചുടിത്തെ വജഹതിൽ വിരിந்த സരസിജം തെളിந்த കതിരൊളിയാ ഉടൽ മേനി നിറയെ ചുരിந்தതുമാ.
കത്തി തിളങ്ങും അതിശയമാ.
നേർത്ത കനവുകൾ ഉദിത്ത കടക്കണ്ണിൽ തെളിഞ്ഞൊരു ശകതുമാ സുഭഗത്തിൻ ഒളിയിലെടുത്തതുമാ.
പതിനാല് കതിരുദിത്തതുമാ.
നിരന്ത കരിമുല്ല വിരിந்த സിന്നുകൾ ശകതുമാ നുണക്കുഴി കവിളിൽ ചൊരിന്തതുമാ.
ജമലിയത്തൊഴുകിടുന്നതുമാ.
ഒഴുകിയിടും പുതുമാ നിറയുന്ന ചീതമാ.
ക്യാമ്പ് ആൻഡ് എം സ്കൂൾ ഐലക്കാട് രണ്ടാം സ്ഥാനവും പുത്തനത്താണി എംഇഎസ് സെൻട്രൽ സ്കൂൾ മൂന്നാം സ്ഥാനവും നേടി. കലോത്സവത്തിന്റെ രണ്ടാം ദിനം പൂർണ്ണമായും ഒപ്പനയുടെ ആഘോഷമായിരുന്നുവെന്ന് നിസ്സംശയം പറയാം.
നബിയുള്ള സൗജുമാക്കി.
ആക്കിയ മക്കയം ദിക്കതിലെ ചില മക്കികൾ സക്കിലം തക്കമിലേ.
ഒത്ത് കതിത്തതുമേ ദിന ഹക്കവരേറ്റം ഫക്കീരതുമേ.
അത്തല മുത്തവർ ഒത്തിടവേ നല്ല മാലലും പുല്ലുമേ ഏകിടവേ.
ഏകിയ നേരം ഒളിന്തതുമേ ഇത് ആദരമാലിക ഓർത്തിടണേ.
ഓർത്തേ തരുണികൾ സുരപുരിയാ.
അതിനില മൈലാഞ്ചിയാ.
മൈലാഞ്ചിക്കര മുട്ടിയും പാടി മാതിരിയെടുത്തവർ ഒപ്പരം കൂടി മുന്തേ മൈലാഞ്ചിക്കതനോടി.
മൈലാഞ്ചിക്കനോടി.
നോടി മഹിമകൾ മണവാട്ടിക്കാ.
നല്ല ചുവപ്പിലെ തരം മുഞ്ചുമാ.
മൊഞ്ചുമായി പുഞ്ചിരിയിൽ കൊഞ്ചിയും നീറൈന്തതേ.
മോഹിത നിറവർണ്ണമാലെ അഞ്ചിതത്തിൽ പൂവിതേ.
കാഞ്ചനഗിരി ചേലിതേ.
ചേലിതഞ്ചും അഞ്ജന മിഴിയും തഞ്ചം പാർത്തിടേ.
ശീലതായി നെഞ്ചകത്ത് വഞ്ചിയും മികൈന്തതേ.
വാസന പൂജോരിതേ.
ജോറിലായി ത്വാഹയോരിൽ പണ്ടവൻ കലാമതേ.
ഏകവൻ വചനമാലെ വാനരന്ന് വന്നതേ.
കാതിലായി ചൊല്ലിടേ.
CCN Perinthalmanna.